ചെറുകഥ ജന്മാന്തരസന്ധ്യകൾ. രചന ശബ്ദം ലാലി രംഗനാഥ്. ഇന്ന് ഈ പ്രണയദിനത്തിൽ ജന്മാന്തര പുണ്യം പോലെ ഞാൻ അനുഭവിക്കുന്ന ഒരു ബന്ധത്തെക്കുറിച്ച് ഞാൻ എങ്ങനെയാണ് എഴുതാതിരിക്കുക? എന്നിൽ നിന്നും മാഞ്ഞു പോകാത്ത ആദ്യ വിരൽ സ്പർശത്തിന്റെ ഓർമ്മകളെ വാരി പുണരാതിരിക്കാനും എങ്ങനെയാണ് എനിക്ക് കഴിയുക? പ്രണയത്തിന്റെ മൃദുലതന്ത്രികളിൽ ശ്രുതി മീട്ടുന്ന ഒരു പ്രായത്തിലായിരുന്നില്ല എന്റെ മനസ്സിൽ മോഹത്തിന്റെ വിത്ത് മുളയ്ക്കാൻ തുടങ്ങിയത്. ഭാര്യയും അമ്മയുമൊക്കെ ആയതിനു ശേഷമാണ് ആ വികാരം. അത് പ്രണയമാണോ എന്ന് പോലും എനിക്കറിയില്ല. ഒരു നിമിത്തം പോലെ ജന്മാന്തര ബന്ധത്തിന്റെ അനുഭൂതിദായകമായ ഒരു ഓർമ്മയായി ഒരാൾ എന്റെ ജീവിതത്തിന്റെ ഭാഗമായത് ഞാൻ പോലും അറിയാതെയാണ്. എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരിയും ചിത്രകാരിയുമായ മെർലിനാണ് അന്ന് ലൂസിയ ഹോട്ടലിൽ ഗൗതം ശങ്കറിന്റെ ചിത്രപ്രദർശനമുണ്ട്, നീയും കാണാൻ വരണമെന്ന് പറഞ്ഞ് എന്നെ നിർബന്ധിച്ചു കൂട്ടിക്കൊണ്ടുപോയത്. എഴുത്തിൽ മാത്രം താല്പര്യമുണ്ടായിരുന്ന ഞാൻ മനസ്സില്ലാ മനസ്സോടെയാണ് അവൾക്കൊപ്പം പോയത്. ഓട്ടോയിൽ ഹോട്ടലിന് മുന്നിലെത്തിയ ഞാൻ അന്ന് ആദ്യമായി ഫ്ലെക്സിൽ കണ്ട ആ മുഖം എന്റെ ജീവിതത്തെ എത്രമാത്രം സ്വാധീനിച്ചുവെന്ന് എഴുതി ഫലിപ്പിക്കാൻ എനിക്കാവുന്നില്ല. സാധാരണ ചിത്രകാരന്മാരുടെ മുഖഭാഷയായ താടി ഒന്നുമില്ലാത്ത കൂമ്പിയടഞ്ഞ മിഴികളിൽ ആർക്കോ വേണ്ടി സൂക്ഷിക്കുന്ന പ്രണയവുമായി ഒരാൾ, ഒരു മുഖം. മെർലിൻ, ഇതാണോ ഗൗതം? ആ അതേടി. ഓ, നീ കണ്ടിട്ടില്ല അല്ലേ? സാർ ഇന്നിവിടെ വരാതിരിക്കില്ല. എന്റെ ചിന്തകൾ പുകഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു അപ്പോഴും. എടി, ഇയാളെ എനിക്ക് നല്ല പരിചയം തോന്നുന്നു. എന്നോ കണ്ടു മറന്ന എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആരുടെയോ മുഖം പോലെ. ഓ, നീ പത്രത്തിലെങ്ങാനും കണ്ടു കാണും. ഇടയ്ക്ക് ഇതുപോലെയുള്ള എക്സിബിഷന്റെ വിവരങ്ങൾ പത്രത്തിൽ വരാറുള്ളതല്ലേ? ഏയ്, അതല്ല. എന്റെ ഓർമ്മയിൽ എന്നോ പതിഞ്ഞ ഒരു മുഖമാണിത്. തുടങ്ങി സാഹിത്യം എന്ന് പറഞ്ഞ് അവൾ ചിത്രങ്ങൾ കാണാനുള്ള തിടുക്കത്തോടെ ഹാളിലേക്ക് പോയി. ജീവനുള്ളതുപോലെയുള്ള ചിത്രങ്ങൾ ഭംഗിയായി പ്രദർശിപ്പിച്ചിരിക്കുന്നു. പക്ഷേ എന്റെ കണ്ണുകൾ തിരഞ്ഞത് ഗൗതം എന്ന ചിത്രകാരനെ ആയിരുന്നു അന്ന്. എന്തോ ഗൗതം അന്നുണ്ടായിരുന്നില്ല എന്നറിഞ്ഞത് എന്നിൽ വല്ലാത്ത നിരാശ പടർത്തി.
ആ രാത്രി എനിക്ക് വല്ലാത്തൊരു മൂകതയാണ് തോന്നിയത്. ചുറ്റുമുള്ളതൊന്നും എന്റെ ശ്രദ്ധയിൽപ്പെടുന്നേയില്ലായിരുന്നു. ഭർത്താവിന്റെയോ മോളുടെയോ ഒന്നും ശബ്ദം ഞാൻ കേട്ടതേയില്ല. കണ്ടുമറന്ന ആ മുഖത്തിന്റെ ആത്മാവുൾക്കൊണ്ട രൂപം നേരിട്ട് കാണാൻ എന്റെ മനസ്സ് വെമ്പിയിരുന്നത് പോലെ. എത്ര കടിഞ്ഞാണിട്ട് പിടിച്ചിട്ടും വരുതിയിൽ നിൽക്കാത്ത മനസ്സ്. പിറ്റേന്ന് തന്നെ ഗൗതമിന്റെ വാട്സപ്പ് നമ്പർ സംഘടിപ്പിച്ച് മെസ്സേജ് അയക്കുകയായിരുന്നല്ലോ. എന്റെ പേര് ഗൗരി. ഞാൻ ഇന്നലെ സാറിന്റെ എക്സിബിഷൻ കണ്ടിരുന്നു. വളരെ മനോഹരം. ചിത്രങ്ങളെല്ലാം ജീവനുള്ളതുപോലെ. അഭിനന്ദനങ്ങൾ അറിയിക്കണമെന്ന് തോന്നി. അതാണ് ഈ മെസ്സേജ്. അന്ന് രാത്രി തന്നെ നന്ദി അറിയിച്ചുകൊണ്ടുള്ള മെസ്സേജ് മറുപടിയായി വന്നു. കൂടുതലൊന്നും ചോദിച്ചില്ലെങ്കിലും ഞാൻ എഴുത്തുകാരിയാണെന്നും മറ്റും ഞാൻ തന്നെ പരിചയപ്പെടുത്തുകയായിരുന്നു. അന്ന് വാട്സപ്പ് മെസ്സേജായി വന്ന ഗൗതമിന്റെ മറുപടി വാക്കുകളിൽ ഞാൻ ഏറെ നേരം നോക്കിയിരുന്നത് ഇപ്പോഴും എന്നിൽ എത്രമാത്രം അനുഭൂതി പകരുന്നുവെന്ന് എനിക്ക് പറഞ്ഞറിയിക്കാനാവില്ല. പിന്നീട് ശുഭദിനവും ശുഭരാത്രിയും എല്ലാ ദിവസവും അയക്കുന്നതിലേക്ക് ആ ബന്ധത്തിന് വളർച്ചയുണ്ടായെങ്കിലും എന്നെക്കുറിച്ച് അധികമൊന്നും ഗൗതം ചോദിച്ചിരുന്നില്ല. മെസ്സേജുകളിലൂടെ മാത്രം സംവദിച്ചിരുന്ന ഞാൻ ക്രമേണ ഒരു മുജ്ജന്മസന്ധ്യയിലെന്നോ ഗൗതമിനോട് പകുത്ത പ്രണയത്തിന്റെ ശേഷിപ്പ് മനസ്സിൽ സൂക്ഷിക്കുന്നുണ്ടെന്ന് വ്യക്തമായി തിരിച്ചറിയുകയായിരുന്നു. ഞാൻ സ്വപ്നം കാണാൻ തുടങ്ങി. എല്ലാ സ്വപ്നങ്ങളിലും തെളിയുന്ന ആ മുഖമുള്ള ആളിനെ നേരിട്ട് കാണാൻ പിന്നീട് എനിക്ക് മോഹമില്ലാതായി. കാരണം ഒരിക്കലും കാണാതെ തന്നെ ഒരുപാട് ഇഷ്ടത്തോടെ നെഞ്ചോട് ചേർത്തവൻ. ഇനി എനിക്ക് ഒന്നും വേണ്ട. ആ തോന്നൽ ഞാൻ എത്ര ഹൃദ്യമായാണ് ആസ്വദിച്ചിരുന്നത്. എന്റെ പ്രഭാതങ്ങൾ പൂക്കാനും സന്ധ്യകൾ ചുവക്കാനും തുടങ്ങി. ഹൃദയം ഹൃദയത്തെ തൊടുന്ന സന്ദേശങ്ങളിലൂടെ ഗൗതമിനും എന്നെ ഇഷ്ടമാണെന്ന് ഞാൻ തിരിച്ചറിയുന്നുണ്ടായിരുന്നു. പറയാതെ പറഞ്ഞ പ്രണയം പോലെ. ഒരു ദിവസം ഇനിയൊരു ജന്മമുണ്ടെങ്കിൽ നമുക്കാ സരയൂ തീരത്ത് കാണാം, പിന്നെയും ജന്മമുണ്ടെങ്കിൽ യാദവ യമുനാ തീരത്ത് കാണാം എന്ന പാട്ട് ഒരുപാട് ഇഷ്ടമാണെന്ന് ഞാൻ മെസ്സേജ് ചെയ്തു. അപ്പോൾ വന്ന എനിക്കും ഒരു ജന്മാന്തര ബന്ധത്തിന്റെ സ്നേഹ നനവ്, എന്റെ ഗൗരി എന്നെഴുതിയ മറുപടി എത്ര നേരം ഞാൻ നോക്കിയിരുന്നുവെന്നോ. ഹൃദയം ഹൃദയത്തെ തഴുകിയ നിമിഷങ്ങൾ. നാളുകൾക്ക് ശേഷം ഒരു ദിവസം ഗൗതം എന്നെ ഫോണിൽ വിളിച്ചത് എനിക്ക് വല്ലാത്ത അത്ഭുതമായി. എനിക്കൊന്ന് കാണണം ഗൗരിയെ, വൈകിട്ട് ആഴിമല ശിവക്ഷേത്രത്തിലൊന്ന് വരാമോ എന്ന് ചോദിച്ചു.
വീട്ടിൽ നിന്നും അരമണിക്കൂർ യാത്രയുണ്ടായിരുന്നു. എന്നിട്ടും മറ്റൊന്നും ആലോചിക്കാതെ തന്നെ ഞാൻ സമ്മതം മൂളി. ക്ഷേത്രത്തിലെത്തുന്നതിന് മുൻപ് തന്നെ ഞാൻ ഗൗതമിനെ കണ്ടു. ജീവിതത്തിലെ മോഹനമായൊരു മുഹൂർത്തം. മുജ്ജന്മത്തിലെന്നോ എൻ്റെ എല്ലാമായിരുന്ന പ്രിയപ്പെട്ടൊരാൾ തൊട്ടു മുന്നിൽ നിന്നപ്പോഴെന്ന പോലെ എൻ്റെ ശ്വാസമെടുപ്പ് കൂടി വരുന്നുണ്ടായിരുന്നു. ഒരുമിച്ച് അർദ്ധനാരീശ്വര വിഗ്രഹത്തിന് മുന്നിൽ തൊഴുതു നിൽക്കുമ്പോൾ ശിവനും പാർവതിയുമാണ് ഞങ്ങളെന്ന് ഞാൻ സ്വയം സങ്കല്പിച്ചു. ആ ചൈതന്യത്തിൽ ഞാൻ അലിഞ്ഞു ചേർന്നതുപോലെ. താഴെയുള്ള കടൽ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഗൗതം ചോദിച്ചു, നമുക്ക് ആ കടൽ തീരത്തു കൂടി അല്പം നടന്നാലോ? എന്ന് മാത്രം മൂളിയ ഞാൻ സത്യത്തിൽ മറ്റൊരു ലോകത്തായിരുന്നു. സ്വപ്നം കണ്ടിരുന്ന ഒരാളെ നേരിട്ട് കണ്ടപ്പോഴുള്ള ഭ്രമിപ്പിക്കുന്ന ലോകത്ത്. മണൽപ്പരപ്പിലിരുന്ന് എൻ്റെ കണ്ണുകളിലേക്ക് നോക്കിയിട്ട് ബാഗിൽ നിന്ന് ഒരു ചിത്രമെടുത്ത് എൻ്റെ മുന്നിലേക്ക് നീട്ടിക്കൊണ്ട് ഗൗതം ചോദിച്ചു, ഞാൻ ഇന്ന് വരെ വരച്ചതിൽ വെച്ച് ഏറ്റവും മനോഹരമായ ചിത്രമാണിത്. നോക്കൂ, ഇഷ്ടമായോന്ന്. ചിത്രം കയ്യിൽ വാങ്ങി നോക്കിയ എനിക്ക് എൻ്റെ കണ്ണുകളെ വിശ്വസിക്കാനേ കഴിയുന്നുണ്ടായിരുന്നില്ല. ജീവനുള്ളതുപോലെ തോന്നിപ്പിക്കുന്ന എൻ്റെ ഒരു ചിത്രം. ഇതെങ്ങനെ? ഇതെങ്ങനെ? എൻ്റെ ഫോട്ടോയല്ലേ കണ്ടിട്ടുള്ളൂ? എൻ്റെ സംശയത്തിന് ഉത്തരം പോലെ ഗൗതം അപ്പോൾ പറഞ്ഞു, എൻ്റെ മനസ്സിൽ നിന്നും ഞാൻ വരച്ചതാണ് ഈ ചിത്രം. ഒരു ജന്മപുണ്യമായി എനിക്ക് കിട്ടിയതാണ് എൻ്റെ ഗൗരിയെ. കണ്ണടച്ച് പോലും വരയ്ക്കാൻ എനിക്ക് കഴിയും. സ്നേഹ നിറക്കൂട്ടിൽ ചാലിച്ചു വരച്ചത്. എൻ്റെ കണ്ണുകൾ എന്തുകൊണ്ടോ നിറഞ്ഞൊഴുകി. അല്പനേരം കടൽ നോക്കിയിരുന്നിട്ട് ഗൗതം ചോദിച്ചു, എന്തേ, ഒന്നുമില്ലേ എന്നോട് പറയാൻ? മറുപടിയായി പുഞ്ചിരിക്കുക മാത്രം ചെയ്ത എന്നോട് താൻ 2 വർഷത്തേക്ക് ചിത്രകലയുടെ ഒരു ഗവേഷണ ക്ലാസ്സിനു വേണ്ടി പാരീസിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞപ്പോൾ അനുഭവപ്പെട്ട ഒരു ശൂന്യത, തിരിച്ചു വരുമെന്നറിയുമെങ്കിലും വല്ലാത്ത ശൂന്യതയായിരുന്നു. പിന്നീട് കുറച്ചു നേരം ഗൗതമിനെ തന്നെ നോക്കിയിരുന്നിട്ട് ഞാൻ എന്തിനാണ് അങ്ങനെ ചോദിച്ചതെന്നറിയില്ല ഇന്നും. കഴിഞ്ഞ ജന്മത്തിൽ ഗൗതമെൻ്റെ ആരായിരുന്നു? ഞാനും അത് തന്നെയാണ് തിരഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇപ്പോഴും, ഉത്തരമില്ലാതെ. എൻ്റെ കണ്ണിൽ തന്നെ നോക്കി ഇത് പറഞ്ഞിട്ട് എൻ്റെ തോളിൽ പിടിച്ച് ആ നെഞ്ചോട് ചേർത്തപ്പോൾ ഞാൻ അറിയാതെ ചോദിച്ചു പോയി, ഈ വിരലുകളിൽ ഞാനൊന്ന് ഉമ്മ വെച്ചോട്ടെ?
മറുപടിയൊന്നും പറയാതെ ആ വിരലുകൾ എന്റെ കവിളിനെ തഴുകിയപ്പോൾ ആ കൈവിരലുകളെ ഞാൻ ഹൃദയം കൊണ്ട് ചുംബിച്ചിരുന്നു. കടല് സാക്ഷ്യം വഹിച്ച എന്റെ മുജ്ജന്മ ബന്ധത്തിന് അപ്പോൾ പ്രണയത്തിന്റെ തുടുപ്പായിരുന്നു. യാത്ര പറഞ്ഞു മടങ്ങുമ്പോൾ ആ സന്ധ്യ തന്ന പ്രണയം ഞാൻ നെഞ്ചോട് ചേർത്തു. ഒരിക്കലും മായാതെ സൂക്ഷിക്കാനായി മനസ്സിന്റെ ചെപ്പിൽ ഒളിപ്പിച്ചു. ചിറകുകളില്ലാത്ത ഒരു സ്വപ്നമായി. ആശംസകളിലൂടെ മുടങ്ങാതെ ഞങ്ങൾ ജന്മാന്തര പുണ്യമായി പരസ്പരം അറിയുന്നു ഇന്നും.